Welcome to Cookhouse Magic. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. നമുക്ക് ഓഫീസിൽ കൊടുത്തു വിടാം, ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്യാം, ബാച്ചിലേഴ്സിന് ട്രൈ ചെയ്യാം. കറിയൊന്നും വേണ്ട ഇത് കഴിക്കാൻ, അത്ര രുചിയാണ്. നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ചെമ്മീൻ ചോറ് ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് ഒരു അര കിലോ ചെമ്മീൻ ഞാനിപ്പം ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചേക്കാണ്. ഷെല്ലൊക്കെ റിമൂവ് ചെയ്ത് ഡീവെയിൻ ചെയ്ത് അതിൻ്റെ കറുത്ത നാരൊക്കെ റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പുള്ള വെയിറ്റാണ് അര കിലോ. പിന്നെ വേണ്ടത് ചുമന്നുള്ളി, ഒരു ഇരുപത് ചുമന്നുള്ളി ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ചെറിയ സവാള സ്ലൈസ് ചെയ്തത്, പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞത്, ഇതുപോലൊരു തക്കാളി വേണേ, ഒരു മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത ചുമന്ന തക്കാളി വേണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ വേണം. ആദ്യം നമുക്ക് ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്യാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനായിട്ടൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു രണ്ട് ടീസ്പൂൺ വിനീഗറൂടെ ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് സ്പൈസി ആയിട്ടാണ് ചെയ്യുന്നത്. നമുക്കധികം എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ ആ മുളക് പൊടിയുടെ അളവൊക്കെ കുറയ്ക്കുക. പിന്നെ ഇതിനി മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരു മിനിമം പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അതിപ്പോൾ കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് എണ്ണയൊക്കെ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു അടിക്കട്ടിയുള്ള ഒരു പാത്രമോ നോൺ സ്റ്റിക്ക് പാനോ എടുക്കുക. അതിൽ വെളിച്ചെണ്ണ ആണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. തനി നാടൻ ഡിഷല്ലേ, അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പം രുചി കൂടും. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി വരുമ്പം നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ഒരു ചെമ്മീൻ ഇതിലേക്ക് ചേർക്കാം. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിരത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ആയി വരുമ്പോൾ ഇതങ്ങ് നന്നായിട്ട് ഷ്രിങ്കായി വരും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് ഇതങ്ങ് ഒരു ലൈറ്റ് ബ്രൗൺ കളർ, രണ്ട് സൈഡിലും ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ അതങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇത് പാനിൽ നിന്ന് മാറ്റാം. ഈ ഓയിലിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വഴറ്റിയെടുക്കുന്നത്. ഇതിൽ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ചുമന്നുള്ളി ചേർക്കാം. ചുമന്നുള്ളി ചതയ്ക്കുമ്പം ഒരുപാടങ്ങ് നല്ല ഫൈനായിട്ടൊന്നും ചതച്ചെടുക്കണ്ട, ലൈറ്റായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കുക. മിക്സിയിലൊക്കെ ഇട്ട് നമ്മൾ ചതയ്ക്കുകയാണെങ്കിൽ ഒരുപാടങ്ങ് അരങ്ങി പോവും, അത് വേണ്ട. ഇനിയും നമുക്ക് ഇടിക്കുന്ന കല്ലില്ലാന്നുണ്ടെങ്കിൽ ചുമന്നുള്ളി അരിഞ്ഞ് ചേർക്കുക. ഈ ചുമന്നുള്ളിയൊക്കെ എടുക്കാൻ മടിയാണെങ്കിൽ സവാള ചേർത്താൽ മതി കേട്ടോ. ഇതിന് പകരം ഒരു മീഡിയം സൈസ് സവാള ഇട്ട് കൊടുക്കുക. ചുമന്നുള്ളി ഒന്ന് വഴണ്ട് വരുമ്പം കറിവേപ്പിലയും നമ്മൾ അരിഞ്ഞ് വെച്ച സവാളയും പച്ചമുളകും അതും കൂടെ ചേർക്കാം. സവാള ഞാനിതിപ്പോൾ ഒരു ചെറിയ സവാളയാണ് അരിഞ്ഞെടുത്തത്. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ ഷെയ്ഡൊന്നും ആകണ്ട, ഒന്ന് വാടി വന്നാൽ മതിയെല്ലാം.
ലൈറ്റായിട്ടൊന്ന് നിറം മാറിയാൽ മതി കേട്ടോ. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി എന്താ ചേർക്കണ്ടേ? ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു, ഇപ്പോഴും ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരും, എണ്ണ തെളിഞ്ഞ് വരും. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി തീയൊന്ന് കുറച്ച് വെക്കാം. ഇതിലേക്ക് മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടിയാണ്, രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കിയെടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, തുടക്കത്തിൽ പ്രോൺസ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. മുളക് പൊടി മൂത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കാം. നല്ല പഴുത്ത തക്കാളി തന്നെ നോക്കി എടുക്കാം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. ആ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് മസാലയുമായിട്ട് ബ്ലെൻഡായി വരണം. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് അടച്ച് കുക്ക് ചെയ്യാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം കേട്ടോ, അതുവരെ കുക്ക് ചെയ്യുക. തീ കുറച്ച് ഒന്ന് അടച്ചു വെക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ച് എടുത്തിട്ടുണ്ടെന്നുണ്ടോ. ആ തക്കാളി എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വഴണ്ട് വരണം, എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഈ ഒരു സ്റ്റേജിൽ ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുക്കുമ്പോൾ കൂടി പോകരുത് കേട്ടോ, വളരെ കുറച്ച് മതി. ഇതിപ്പോൾ നമ്മൾ ബിരിയാണിയല്ല ചെയ്യുന്നത്, ചെമ്മീൻ ചോറാണ്. അപ്പോൾ ഒരുപാടങ്ങ് ഗരം മസാല ഇട്ട് കൊടുക്കണ്ട, ചെറിയൊരു ഫ്ലേവർ മതി. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് നല്ല തിളച്ച വെള്ളം, ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അര തൊട്ട് മുക്കാൽ കപ്പിന് ഇടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയോട് ഇടാം. പിന്നെ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ചെമ്മീൻ ഫ്രൈ ചെയ്തപ്പോൾ ഉപ്പ് ചേർത്തു, അത് കൺസിഡർ ചെയ്ത് വേണം ഉപ്പിട്ട് കൊടുക്കാൻ, കൂടിപ്പോകാൻ പാടില്ല കേട്ടോ. ഇളക്കി എടുക്കാം. അപ്പോൾ ഈ ഗ്രേവി ഒന്ന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനൂടെ ആഡ് ചെയ്യാം. ഇനി ഈ ചെമ്മീൻ ഇതിൽ കിടന്ന് കുക്കാവണം. അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇതിൽ ഇറങ്ങണം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയെല്ലാം ഇങ്ങനെ തെളിഞ്ഞ് പുറത്തേക്ക് വരും. അതുവരെ നമ്മളിത് അടച്ച് കുക്ക് ചെയ്യണം. ഏകദേശം ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ്സ് നമ്മൾ അടച്ച് കുക്ക് ചെയ്യുമ്പം എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് തീ കുറച്ച് ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കാം. അപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഞാനത് കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ഇങ്ങനെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ഇത് ഇതുപോലെ തന്നെ കഴിക്കാം. ഇങ്ങനെ കഴിക്കാൻ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ നമ്മളിതിപ്പോൾ ഒരു ചെമ്മീൻ ചോറാക്കാൻ പോവാണ്. അപ്പം ഞാനിതിലേക്ക് ഇതുപോലത്തെ ഒരു ബോളിൽ രണ്ട് ബോൾ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിറച്ചു നല്ല ഹീപ്ഡായിട്ടാണ് എടുത്തേക്കുന്നത്. അളവൊന്നും നോക്കണ്ട, നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ചോറിൻ്റെ അളവ് ഡിസൈഡ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ മസാല കാണിച്ചേക്കുന്നത് ഒരു രണ്ട് പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുന്ന അളവിൽ ചോറിട്ട് കൊടുക്കുക. അപ്പം ഞാൻ നമ്മുടെ മട്ടയരിയുടെ ചോറാണ് ചേർത്തത്. നമ്മുടെ വീട്ടിൽ ഏത് റൈസാണോ ഉപയോഗിക്കുന്നത് അത് ഇട്ട് കൊടുക്കുക. പക്ഷേ മട്ടയരിയുടെ ചോറാണ് ഏറ്റവും ആപ്റ്റ് കേട്ടോ ഈ ഒരു റെസിപ്പിയിൽ. ബാക്കി റൈസൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു നാടൻ ടേസ്റ്റ് ഉണ്ടാവില്ല. മട്ടയരി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. ഞാനിതിലേക്കും കുറച്ച് ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്തു. ഇനി കുറച്ച് കറിവേപ്പില, ഫൈനലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കി എടുക്കാം. ആ ചോറൊക്കെ ഒന്ന് ചൂടായി വന്നാൽ മതി. ഇതിപ്പോൾ റെഡിയാണ്. ചോറൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിഷ്. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ, അത്ര രുചിയാണ്. ഒരിക്കൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ ചോറാണ്. അപ്പോൾ ഞാൻ ദേ നല്ല വാഴയിലയിൽ സെർവ് ചെയ്യുവാണ്. ഇതിന് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാൻ കുറച്ച് അച്ചാറും പപ്പടവും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലഞ്ച് ബോക്സിലൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് കാണാം. Stay tuned. Bye.